നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് Rahul Sadasivan സംവിധാനം ചെയ്ത Mammotty ചിത്രം Bramayugam. വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. എൻ്റെ മനയിലേക്ക് സ്വാഗതം. ചുറ്റും കാടുപിടിച്ച് ഇടിഞ്ഞു പൊളിയാറായ മനയുടെ ഉമ്മറത്തുനിന്ന് കൊടുമൺ പോറ്റി ഇങ്ങനെ പറയുമ്പോൾ കേരളം ഒന്നടങ്കം കൈയടിക്കുകയാണ്. പോറ്റിക്കും അയാളുടെ നിഗൂഢത നിറഞ്ഞ പ്രവൃത്തികൾക്കും ആ മന നൽകുന്ന പിന്തുണ ചെറുതല്ല. മംഗലശ്ശേരി നീലകണ്ഠനും പൂവള്ളി ഇന്ദുചൂഡനും അറയ്ക്കൽ മാധവനുണ്ണിക്കും ജന്മം നൽകിയ സാക്ഷാൽ വരിക്കാശ്ശേരി മനയാണ് ഭ്രമയുഗത്തിലെ പോറ്റിയുടെ നിഗൂഢതകൾക്കും കുടപിടിക്കുന്നത് എന്നത് പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്നുണ്ട്. വരിക്കാശ്ശേരി മനയെ പോറ്റിയുടെ ഭ്രമിപ്പിക്കുന്ന മനയായി മാറ്റിയത് കലാസംവിധായകൻ Jotish ശങ്കറും സംഘവുമാണ്. സമൂഹമാധ്യമങ്ങളിൽ ഉടനീളം പോറ്റിയും അയാളുടെ മനയും ചർച്ചയാവുമ്പോൾ കലാസംവിധായകൻ Jotish ശങ്കറും സംഘവും ഇതിനു പിന്നിലെ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. സംവിധായകൻ Rahul സദാശിവനും Jotish ശങ്കറും വളരെയടുത്തു പരിചയമുള്ളവരാണ്. ഭ്രമയുഗത്തിന്റെ കഥ കേട്ടപ്പോൾ തന്നെ ഇതൊരു വലിയ സിനിമയായിരിക്കുമെന്നും കലാസംവിധാനത്തിന് ഏറെ സാധ്യതകൾ ഉള്ള ഒരു സിനിമയായിരിക്കുമെന്നും മനസ്സിലാക്കി സിനിമ ചെയ്യാമെന്ന് സമ്മതിക്കുകയായിരുന്നു. സിനിമയെക്കുറിച്ചുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ സംവിധായകൻ പറഞ്ഞിരുന്നു. പിന്നീട് ആറ് മാസത്തോളം പ്രീ പ്രൊഡക്ഷനും രണ്ട് മാസത്തെ ഷൂട്ടിങ്ങും ചേർത്ത് എട്ട് മാസത്തോളം സമയമെടുത്താണ് ചിത്രം പൂർത്തിയാക്കിയത്. പഴയ കാലഘട്ടം പുനരാവിഷ്കരിക്കുക എന്നതിനപ്പുറം പുതിയ കാഴ്ചയനുഭവം ഒരുക്കുക എന്നതായിരുന്നു അവരുടെ ശ്രമം. സാധാരണ സിനിമകളിൽ പഴയ കാലഘട്ടം ഒരുക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം ഭ്രമയുഗത്തിൽ എന്ന് അവർ തീരുമാനിച്ചു. ഈ സിനിമയ്ക്ക് ഒരു നിഗൂഢതയുണ്ട്. അതിനെ ആർട്ട് കൊണ്ട് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും എന്നതായിരുന്നു അവരുടെ ആലോചന. അതിനായി പഴയ കാലഘട്ടത്തെക്കുറിച്ച് പഠിച്ചു. പ്രധാനമായും എന്താണ് അക്കാലത്ത് പ്രകാശത്തിനായി ഉപയോഗിച്ചിരുന്നത്, കപ്പലണ്ടിയുടെ എണ്ണ, നെയ്യ് എന്നിവ ഉപയോഗിച്ചാണ് അക്കാലത്ത് വിളക്കുകൾ കത്തിച്ചിരുന്നത്. എന്തായിരുന്നു അക്കാലഘട്ടത്തിലെ ഭക്ഷണം, എന്തുതരം പാത്രങ്ങളാണ് അക്കാലത്ത് ഉപയോഗിച്ചിരുന്നത് എന്നിങ്ങനെ വളരെ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ റിസർച്ച് ചെയ്ത് കണ്ടെത്തി. പഴയ കാലഘട്ടത്തിലാണ് ഈ സിനിമയുടെ കഥ നടക്കുന്നത്. കഥയ്ക്ക് അനുയോജ്യമായ മനയ്ക്കായി പലയിടങ്ങളിലും അന്വേഷണം നടത്തി. അതിൽ ഏറ്റവും അനുയോജ്യമായി തോന്നിയത് വരിക്കാശ്ശേരി മനയാണ്. വരിക്കാശ്ശേരി മനയെ സിനിമയുടെ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. സിനിമയിൽ മനയ്ക്ക് ചുറ്റും കാണുന്ന പുല്ലുകളെല്ലാം വച്ച് പിടിപ്പിച്ചതാണ്. ഭാരതപ്പുഴയിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്ന യഥാർത്ഥ പുല്ലുകളാണിത്. അവ ഗ്രോ ബാഗിൽ കൊണ്ടുപോയി വച്ചാണ് സെറ്റ് ഒരുക്കിയത്. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പരിചിതമായ മനയാണ് varikashery mana. അതിനാൽ തന്നെ ഈ കഥ നടക്കുന്നത് വരിക്കാശ്ശേരി മനയിലാണ് എന്ന് പറഞ്ഞാൽ ഒറ്റ മനുഷ്യൻ പോലും വിശ്വസിക്കരുത് എന്നതായിരുന്നു പ്രധാന ചലഞ്ച്. ചിത്രത്തിലെ കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ പൊളിഞ്ഞു വീഴാറായ ഒരു മനയായി ഈ വരിക്കാശ്ശേരി മനയെ മാറ്റിയെടുക്കുക എന്നതായിരുന്നു കലാസംവിധായകൻ നേരിട്ട ഏറ്റവും വലിയ ചലഞ്ച്.
ചോർന്നൊലിക്കുന്ന, വൃത്തിഹീനമായി കാട് പിടിച്ചു കിടക്കുന്ന ഒരു മനയാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. അവിടെ രണ്ടാളുകൾ ജീവിക്കുന്നു എന്നതിലാണ് പ്രേക്ഷകർക്ക് കൗതുകം ആരംഭിക്കുന്നത്. അതുപോലെ സിനിമയിൽ കാണിക്കുന്ന ചിലന്തി വലകൾ, ചിതൽപുറ്റുകൾ എല്ലാം നിർമ്മിച്ചവയാണ്. ചിത്രത്തിന്റെ കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ പശ്ചാത്തലം ഒരുക്കുന്നതിൽ Jotish ശങ്കറും കൂട്ടരും വിജയിക്കുക തന്നെ ചെയ്തു. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ മമ്മൂക്ക ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും പ്രൊഡക്ഷനിൽ ഡിസൈൻ ചെയ്ത് വരച്ചുണ്ടാക്കിയതാണ്. അത് അദ്ദേഹം ഉപയോഗിക്കുന്ന വടിയായാലും കളിക്കുന്ന പകിടയായാലും ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളായാലും എല്ലാം ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയവയാണ്. സിനിമയിൽ മമ്മൂക്കയുടെ കഥാപാത്രം നോക്കുമ്പോൾ ചുറ്റുമുള്ള വസ്തുക്കൾ വൈബ്രേറ്റ് ചെയ്യുന്നതായി കാണുന്നുണ്ട്. അതിനായി ആ വസ്തുക്കളിൽ മോട്ടോർ വയ്ക്കുകയാണ് ചെയ്തത്. അദ്ദേഹം നോക്കുമ്പോൾ സ്വിച്ച് ഓൺ ആവുകയും വസ്തുക്കൾ വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യും. ചിത്രത്തിലെ Mammotty കഥാപാത്രമായ ചാത്തന് ശക്തി നൽകുന്ന കെടാവിളക്ക് ഒരു കുഴിഞ്ഞ കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അക്കാലഘട്ടത്തിൽ കുഴിവുള്ള കല്ലുകളാണ് വിളക്കുകൾക്കും പാത്രങ്ങൾക്കും ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഒരു കുഴിഞ്ഞ കല്ലിലാണ് ഈ കെടാവിളക്ക് സെറ്റ് ചെയ്തത്. സിനിമയുടെ അവസാന ഭാഗങ്ങളിൽ സിദ്ധാർത്ഥ ഭരതൻ ഒരു മുറിയിൽ നിൽക്കുമ്പോൾ ആ മുറി കറങ്ങുന്നതായി കാണിക്കുന്നുണ്ട്. എടശ്ശേരി ഫ്ലോറിലാണ് അത് സെറ്റ് ചെയ്തത്. ഒരു കോറിഡോർ ഉണ്ടാക്കിയ ശേഷം ഒരാൾ നിന്ന് അത് റൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സമയം സിദ്ധാർത്ഥ് അതിനകത്തുണ്ട്. കറങ്ങുന്നതിന്റെ ടേൺ അനുസരിച്ച് അദ്ദേഹം ചലിക്കും. സിദ്ധാർത്ഥ് കാല് വെക്കുന്നത് നിലത്ത് തന്നെയാണ്. നിലത്ത് കിടക്കുന്നത് പോലെ തന്നെയാണ് ആർട്ടിസ്റ്റിന് അനുഭവപ്പെടുക. പക്ഷേ പ്രേക്ഷകരുടെ കാഴ്ചയിൽ കറങ്ങുന്നതായി തോന്നും. നിറഞ്ഞ സദസ്സിൽ Bramayugam പ്രദർശനം തുടരുമ്പോൾ Jotish ശങ്കറും തിരക്കിലാണ്. താൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ തിരക്കിൽ. ബേസിൽ ജോസഫ് നായകനാകുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.